കിച്ചാമണി ചക്ക എരിഞ്ഞോണ്ട് ഉറങ്ങുവാണോന്ന് എന്റെ ഡൗട്ട്. മിണ്ടുന്നേ ഇല്ല കേട്ടോ കിച്ചാമണിയേ. ഇതെന്നതാടി ഇത്? മമ്മിയും കിച്ചാമണിയും കൂടെ രാവിലെ ഭയങ്കര ചക്ക എരിച്ചിലാണേ.
ഏ അപ്പൊ
മമ്മിയാണെങ്കിൽ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയായിരുന്നു, ചക്കയൊന്നും കിട്ടല്ലേ ചക്കയൊന്നും കിട്ടല്ലേ.
ദേ വേണ്ടാതിന് പറഞ്ഞിട്ടോ, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല കേട്ടോ. ഇനി ഇനി അങ്ങനെ പറയുമ്പോ കണ്ടു തരുന്നവര് ഇനി കൊണ്ട് തരുവും കൂടെ ഇല്ല കേട്ടോ.
അന്നേരമാണ്
ഇത് വീട്ടിൽ കിട്ടിയ സാധനം എന്നിട്ട് കുറ്റം പറയൂ.
അന്നേരം ഉള്ളിന്റെ ഉള്ളിലില്ല മടിയില്ല ആണോ?
ഉള്ളിൻ്റെ ഉള്ളിലില്ല, ഇല്ല.
അന്നേരമാണ് നമ്മുടെ ഒരു ആന്റി വന്നിട്ട് നല്ല മുഴുത്തൊരു ചക്കയൊക്കെ മമ്മി കൊണ്ട് കൊടുത്തു അല്ലേ?
പിന്നല്ലേ
മീ ഇപ്പൊ ഹാപ്പി ആയില്ലേ?
പിന്നല്ലാണ്ട് ആ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനി തരുന്നവരും ഓർക്ക് ഓ അവർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല എന്ന് ഓർത്ത് ഇനി തരില്ല കേട്ടോ.
ജീവിതം സമ്പൂർണ്ണമായില്ലേ മീ?
മിണ്ടി പോയേക്കരുത്.
അയ്യോ എന്റെ പൊന്നെ, എന്തൊക്കെ പറഞ്ഞാല് ഇവിടെ
ആ, പാവം അതെന്തോരം കഷ്ടപ്പെട്ട് ഇവിടെ വലിച്ചു കൊണ്ട് തന്നെന്ന് ഓർക്കണം, കാലും വയ്യാതെ.
ആണോ?
പിന്നല്ലേ അത് ഉം.
അതല്ല, മമ്മിക്ക് ചക്ക ശരിക്കും ഇഷ്ടമാണോ?
പിന്നെ
അപ്പൊ കുഴപ്പമില്ല, മമ്മി അരിഞ്ഞോട്ടോ.
എനിക്ക് ശരിക്കും ഇഷ്ടമാണ്.
എനിക്ക് ഈ ചക്ക അരിയാനൊന്നും തീരെ ഇഷ്ടമില്ല, അതുകൊണ്ടല്ല ഞാൻ കൂടാത്ത, എനിക്ക് വേറെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഇതെന്നാ മമ്മി ചക്കക്കുരുവിൻ്റെ ആറാട്ടാണല്ലോ. ഇതെല്ലാം തിന്നിട്ട് ഇവിടെ ടമാർ പടാറായിരിക്കുമോ?
ചക്കക്കുരു എല്ലാം ചക്കക്കുരു എല്ലാം അപ്പടി മുളച്ചു തുടങ്ങിയതാ.
ആണോ?
ആ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ചാറ് വെക്കണമെങ്കിലേ.
ഉം. ഇതെന്നാ ഇത്? ഇനി ഈ ഇരിക്കണാണോ ഇനി അരിയാനായിട്ട്?
പിന്നല്ലാതെ.
എന്നാ ശരി കേട്ടോ, ഞാൻ പയ്യെ സ്കൂട്ടാവോ, ഞാൻ പയ്യെ സ്കൂട്ടാവും.
വാ മകള് മര്യാദയ്ക്ക് ഒരു കത്തി എടുത്തോണ്ട്.
ഇനി ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല അമ്മേ.
ആഹാ.
കിച്ചാമണി ഉത്സാഹിക്ക്.
കിച്ചാമണി മടുത്ത് കാണും, അതാ വേണ്ടാത്ത.
കിച്ചാമണി ഞാൻ അരിയാടി എന്നാ എനിക്ക് വേണ്ടേ? നീ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കിച്ചാമണി
ആ ഫാനെന്നിട്ടാ വെച്ചാ.
ഫാനിട്ടാണോ ചക്ക എറിയുന്നേ ഈ മഴക്കാലത്ത്?
പിന്നെ മഴക്കാലം കൊണ്ട് കാര്യമില്ല, വെന്തുരുകുക.
ചക്ക അരിയുമ്പോ നമ്മളങ്ങനെ ക്ഷീണമൊന്നും വിചാരിക്കാൻ പാടില്ല.